ഷാജിർഖാൻ, ഇവിടെ വി എസ് അരുൺകുമാർ ചൂണ്ടിക്കാട്ടുന്ന, കെ എസ് അരുൺകുമാർ ചൂണ്ടിക്കാട്ടുന്ന ഈ ധർമ്മസങ്കടമുണ്ടല്ലോ, സർക്കാരിൻ്റെ ഒരു ധർമ്മസങ്കടം, അതായത് പതിനാല് വർഷമായി തുടരുന്ന അനീതി, ആ അനീതി പരിഹരിക്കാൻ അവസാന നിമിഷം സർക്കാർ ശ്രമിച്ചു, നല്ല ഉദ്ദേശത്തോടെയായിരുന്നു, പാളിപ്പോയി, കോടതി അത് എടുത്തു കളഞ്ഞു. ആ കോടതി തീരുമാനം അംഗീകരിക്കുന്നു. പക്ഷേ അക്കാര്യത്തിൽ ഇടപെടലിൽ ഒരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടായിട്ടില്ല, അതിനുള്ള പൂർണ്ണ അധികാരവും അവകാശവും സർക്കാരിനുണ്ട് എന്നാണ് അരുൺകുമാർ വാദിക്കുന്നത്. അതിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ്?
അല്ല, അനാസ്ഥയുടെ ഇരകളായി ഇവരുടെ ഈ എന്താ പറയുക കാലവിളംബത്തിൻ്റെയും അനാസ്ഥയുടെയും അവരുടെ ഈ എന്താ പറയുക ഇത്രയും കുത്തഴിഞ്ഞ രീതിയിലുള്ള സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ ഇരകളായി പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ മാറിത്തീർന്ന് അവരിങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് അരുൺകുമാർ ഈ പറയുന്ന പരീക്ഷയ്ക്ക് ശേഷം പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിയതിൽ കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു ന്യായം അവതരിപ്പിക്കുന്നത് വളരെ അപഹാസ്യമാണ്. അതിനെ സംബന്ധിച്ച് എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്, സ്റ്റാൻഡേർഡൈസേഷൻ റിവ്യൂ കമ്മിറ്റി റിപ്പോർട്ടാണ്. ഇതാണല്ലോ ഗവൺമെൻറ്റിന് കൊടുത്ത റിപ്പോർട്ട്. അദ്ദേഹം ഇവിടെ പറഞ്ഞ ഈ ഒൻപത് പേജ് അടങ്ങുന്ന അരുൺകുമാർ ചെയർമാനായിട്ടുള്ള കമ്മിറ്റി റിപ്പോർട്ട്. ഈ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരമാണ് മാറ്റം വരുത്തിയത് എന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. ഈ കമ്മിറ്റിയിൽ എന്താ പറയുന്നത്? ഈ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നത് ഇത് നടപ്പാക്കരുതെന്നാണ്. ഈ പറയുന്ന ഇപ്പം നാല് പ്രപ്പോസൽസ്, അഞ്ച് പ്രപ്പോസൽസ് അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഈ അധ്യയന വർഷം നടപ്പിലാക്കരുത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Any modifications to the existing one would only be possible after thorough and detailed studies. അതാണ് ഒന്നാമത് പറയുന്നത്. വളരെ വിശദമായ പഠനങ്ങൾക്കും ആഴത്തിലുള്ള പഠനങ്ങൾക്കും ശേഷം മാത്രമേ ഇത് നടപ്പിലാക്കാവൂ. Number one, as it needs more time, the committee concluded that implementing a new formula this year is not feasible എന്ന് വളരെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ അത് പറയുന്നുണ്ട്. അവസാനം അത് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് വളരെ കൃത്യമായി ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ പിന്നെ ഈ സർക്കാരിനെ സഹായിക്കാൻ വേണ്ടി തയ്യാറാക്കി കൊടുത്ത ഈ പ്രപ്പോസൽ റിവ്യൂ കമ്മിറ്റിയാണ്. ഇതൊരു ഒരു എന്താ പറയുക സമഗ്ര പഠന കമ്മിറ്റിയല്ല, ഒരു വിദഗ്ധ സമിതി റിപ്പോർട്ടൊന്നും അല്ല ഇത്. ഇതൊരു ഈ ഏറ്റവും അവസാന നിമിഷം ഇതിനെ സംബന്ധിച്ച് ഉയർന്ന പരാതികളിന്മേൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പിന്തുടർന്നു വരുന്ന ഈ മെക്കാനിസത്തെ സംബന്ധിച്ച് റിവ്യൂ റിവ്യൂ ചെയ്യാനുള്ള ഒരു കമ്മിറ്റി മാത്രമായിരുന്നു. ആ റിവ്യൂ ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ഇതൊരു കാരണവശാലും നമുക്ക് ഇപ്പോൾ ഉള്ള സ്ഥിതിയിൽ മാറ്റം വരുത്താനാവില്ല, അതുകൊണ്ട് തന്നെ അങ്ങനെ പോകരുത്, ഇതിനെ സംബന്ധിക്കുന്ന more studies, thorough and detailed studies ആവശ്യമാണ് എന്ന് പറഞ്ഞ് കൺക്ലൂഡ് ചെയ്ത് ഒരു ഒരു അവർ പറഞ്ഞത് ഇതാണ് വിദഗ്ധ ഉപദേശമെങ്കിൽ ആ വിദഗ്ധ ഉപദേശം സ്വീകരിക്കുവാൻ ഈ ഗവൺമെൻറ് തയ്യാറായോ? ഇല്ലല്ലോ. ഇതെടുത്ത് ചവിട്ടുകുട്ടെ കളഞ്ഞിട്ട് അവരത് നടപ്പ് അതിൽ നിന്നൊരു സംഗതി നടപ്പിലാക്കുകയാണ് ചെയ്തത്. ഈ ഈ പറയുന്ന five is to three is to two എന്നതിൽ പറഞ്ഞിട്ടില്ലല്ലോ. ഇത് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? അപ്പോൾ ഇത് ആരുടെ പ്രപ്പോസലാണത്?
അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതിൽ ഒരു മാനദണ്ഡത്തിൽ മാറ്റം വരുത്താൻ പറയാത്തൊരു കാര്യം നടപ്പിലാക്കുകയും എന്നിട്ടത് കമ്മിറ്റിയുടെ മേൽ ആരോപിക്കുകയും അത് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് ഈ പറയുന്ന ഇതൊരു എക്സ്പെർട്ട് കമ്മിറ്റിയാണെന്ന് പറയുന്നു, ആ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണെന്ന് പറയുന്നു, അതാണിത് നടപ്പിലാക്കുന്നത് എന്ന് പറയുന്നു. ഇത് ഇതെല്ലാം സത്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് വായിച്ചാൽ നമുക്കത് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ഇതാണ് സ്ഥിതി എന്നിരിക്കെ, ഇതാണ് വസ്തുത എന്നിരിക്കെ, ഈ വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ട് എന്തിനാണ് അവസാന നിമിഷം എക്സാമിനേഷന് ശേഷം ഈ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിയത്? അപ്പോൾ അതുണ്ടാക്കിയിട്ടുള്ള ഒരു കമോഷൻ, അതുണ്ടാക്കിയിട്ടുള്ള ഈ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ തുലാസിലാക്കുന്ന ഒരു നടപടി എടുത്തു. അത് ഈ ആദ്യ ഘട്ടത്തിൽ നമ്മൾ വിചാരിച്ചത് ഇതൊരു ഒരു ഒരു കൈപ്പിഴയാണ്, അബദ്ധത്തിൽ സംഭവിച്ചു പോയത് എന്നൊക്കെ ആദ്യം വിചാരിക്കാം. പക്ഷേ ഈ റിപ്പോർട്ട് നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് വളരെ ബോധപൂർവം എന്തോ ഒരു ഗൂഢാലോചന മറ്റാർക്കു വേണ്ടി ഈ പറയുന്ന രൂപത്തിൽ മാറ്റം വരുത്തി വിദ്യാർത്ഥികളുടെ ഭാവി തുലച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അല്ല, അതിലെ കോൺസ്പിരസി തിയറി ഷാജർ ഖാൻ, എന്തോ ഗൂഢാലോചന നടത്തി ആർക്ക് വേണ്ടി, എന്ത് എന്ത് ഉപകാരം അതുകൊണ്ട് സർക്കാരിന്?
അപ്പോൾ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെൻറ്റിനാണ്, വിദ്യാഭ്യാസ വകുപ്പിനാണ്.
കുറേ ചീത്ത പേര് കിട്ടുമെന്നല്ലാതെ അങ്ങനെ ഒരു ഇടപെടൽ നടത്തിയാൽ എന്ത് ഉപകാരമാണ് സർക്കാരിനുള്ളത്?
അല്ല, അതാണ് അവർ വ്യക്തമാക്കേണ്ടത്. ഇതിലൂടെ ഏതെങ്കിലും വിദ്യാർത്ഥികൾ, അവരുദ്ദേശിച്ചിരുന്ന ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് റാങ്ക് ലിസ്റ്റിൽ മുന്നോട്ട് വരാൻ കഴിയാതെ പോയതുകൊണ്ട് മാറ്റം വരുത്തിയതാണോ, അതല്ല മറ്റേതെങ്കിലും ലോബികളെ സഹായിക്കാൻ വേണ്ടി ചെയ്തതാണോ, ഇതെല്ലാം പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഞാനിത് ഇത് പരി ഇതെല്ലാം ഒരു പരിശോധന, ഇപ്പോൾ ഈ കമ്മിറ്റി പറയുന്ന കാര്യങ്ങൾ തന്നെ ഇതെല്ലാം പരിശോധനയ്ക്ക് വെക്കാൻ ആവശ്യപ്പെടുന്നത് പോലെ ഈ പറയുന്ന കാര്യങ്ങൾ ഇതെല്ലാം നമുക്ക് സംശയമായിട്ട് ഉയർന്നു വരുന്നത് ഈ പശ്ചാത്തലത്തിൽ മാത്രമാണ്. ഇല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? നമുക്ക് ഏതൊരു പിന്നെ ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇതിനെപ്പറ്റി യാതൊരു വിവരവും വിവേകവും വിവേകശൂന്യമായ നടപടിയാണ്, ഇത് തർക്കമില്ല. പക്ഷേ ഇത്രയും വിവേകശൂന്യമായി ഇടപെടുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ആരാണ് ഉപ ശരി, ഒരു ഉപദേശമുണ്ടല്ലോ, ഒരു റിപ്പോർട്ടുണ്ടല്ലോ, ഒരു റിവ്യൂ കമ്മിറ്റി റിപ്പോർട്ട് അവരുടെ സർക്കാരിന് മുമ്പാകെ ഇരിക്കുകയല്ലേ? അപ്പോൾ ആ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഗവൺമെൻറ് തീരുമാനിച്ചിരുന്നെങ്കിൽ ഈ ഒരു സ്ഥിതിവിശേഷം ഈ അധ്യയന വർഷം ഉണ്ടാകത്തില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഹൈക്കോടതി കൊടുത്തു, ഹൈക്കോടതിയിൽ ഹർജി വന്നു, എടുത്തു. ഹൈക്കോടതി പരിഗണിച്ച ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഈ പറഞ്ഞ പ്രോസ്പെക്ടസിൽ എക്സാമിനേഷന് ശേഷം പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്താൻ അധികാരമില്ല, അത് നിയമപരമായി നിലനിൽക്കില്ല, അത് അൺഎത്തിക്കൽ ആണെന്ന് മാത്രമല്ല, അത് നിയമവിരുദ്ധവും കൂടിയാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു നിയമവിരുദ്ധമായ കാര്യം നടപ്പിലാക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഡിവിഷൻ ബെഞ്ചിൽ പോയി, അവിടെയും അതിന് അവർ അത് തന്നെ പറഞ്ഞു, അത് ഒരു മാറ്റവും വരുത്താൻ തയ്യാറായില്ല. അപ്പോൾ പിന്നെ ഇനി എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ ഉടനെ അതേ അർദ്ധരാത്രിയിൽ പുതിയ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക. അതെങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ ഇതേ റാങ്ക് ലിസ്റ്റ് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആദ്യം തയ്യാറാക്കിയത് ഈ പറയുന്ന ആദ്യത്തെ മോഡലിൽ one is to one is to one പ്രകാരം തയ്യാറാക്കി വെച്ചിരുന്നു. രണ്ടാമത് ഈ പറയുന്ന five is to three is to two എന്ന എന്നതും രണ്ടും തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ആദ്യം രണ്ടാമത്തത് പബ്ലിഷ് ചെയ്യുന്നു, അതിന്മേൽ ഒബ്ജക്ഷൻ വരുന്നു. ആ ആ രാത്രിയിൽ അവർ പുതിയ പട്ടിക തയ്യാറാക്കി പിറ്റേ ദിവസം രാവിലെ വെളുപ്പാങ്കാലത്ത് അത് പബ്ലിഷ് ചെയ്യുന്നു. എന്താ ഇതിൻ്റെ മാജിക്ക്? ഇതെങ്ങനെ സംഭവിക്കുന്നു? അപ്പോൾ ഇത് വളരെ ആസൂത്രിതമായി വളരെ കൃത്യമായി ഇത് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അഥവാ അത് തള്ളിപ്പോയാൽ ഇതെടുക്കാം എന്നുള്ള അടിസ്ഥാനത്തിലാണ് അവർ ചെയ്തിരിക്കുന്നത്. പക്ഷേ അതുവഴി പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ആദ്യം റാങ്ക് ലിസ്റ്റിൽ വന്ന വിദ്യാർത്ഥികളിൽ വലിയൊരു വിഭാഗം പിന്നോട്ട് പോകു പോകുന്നു എന്ന സ്ഥിതിവിശേഷം വരുന്നു.
ശരി,
കൊഴിഞ്ഞു മറിഞ്ഞ ഒരു കേസായിട്ടത് മാറിത്തീരുന്നു. അങ്ങനെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമ്പൂർണ്ണമായ അരാജകത്വം സൃഷ്ടിക്കുന്ന ഒരു നടപടിയിലേക്ക് ഈ ഗവൺമെൻറ്റും എൻട്രൻസ് കമ്മീഷണർ, ഇപ്പോൾ എൻട്രൻസ് കമ്മീഷണറാണിത് പ്രപ്പോസ് ചെയ്തതെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് കേട്ടത്. അപ്പോൾ ഇത് എന്ത് ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഈ വിദ്യാഭ്യാസ മന്ത്രിയും ഗവൺമെൻറ്റും ഒക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇത് ഒരു മാസക്കാലം ഇപ്പോൾ ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം തന്നെ അതിന് അതിന്മേൽ അന്തിമ തീരുമാനം എടുക്കാൻ പിന്നെയും ഒരു മാസം വൈകി. അത് മുഖ്യമന്ത്രിയുടെ ടേബിളിൽ വെച്ചിരുന്നു അത്രേ. ഞാൻ ചോദിക്കട്ടെ, അക്കാഡമിക്കായിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ എന്തിനാണ് വിദ്യാഭ്യാസ മന്ത്രി അല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രിയുടെയും പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെയൊക്കെ ടേബിളിൽ കൊണ്ടിടുന്നത്? അവിടെ നമ്മളൊരു എൻട്രൻസ് കമ്മീഷണറെ വെച്ചിരിക്കുന്നു, അവർക്കത് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. അക്കാഡമിക്കായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ ഒരു കമ്മിറ്റി വെക്കുന്നു, അവരുടെ തീരുമാനം വരുന്നു, ആ തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു പിന്നെ ഇംപ്ലിമെൻറ്റ് ഇംപ്ലിമെൻറ്റേഷൻ്റെ ഒരു സ്കീം ഉണ്ടാക്കുക എന്നുള്ളതല്ലേ ആർജവമുള്ളൊരു ഗവൺമെൻറ്, ഏതെങ്കിലും ജനാധിപത്യ മര്യാദയുള്ള സർക്കാർ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ജനാധി ജനാധിപത്യ മര്യാദയില്ല. അവർ നിയോഗിച്ച ആ റിവ്യൂ കമ്മിറ്റി റിപ്പോർട്ട് പോലും വലിച്ചെറിഞ്ഞിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ആ കമ്മിറ്റിയുടെ പേരിൽ അവരത് ആരോപിക്കുകയും ചെയ്യുന്നു. വളരെ അങ്ങേയറ്റം അധാർമികമായൊരു നടപടിയാണ്.
ശരി ശരി ഷാജിർഖാൻ, ഞാൻ വരാം.
ഒരു വിധത്തിൽ നമുക്കിതിനോട് യോജിക്കാനാവില്ല.